കേന്ദ്ര വനസംരക്ഷണ നിയമ ഭേദഗതി 2023 പ്രകാരം ജില്ലയിൽ പരിവർത്തനം നടത്തിയ വനഭൂമി കണ്ടെത്താൻ നടപടി തുടങ്ങി. ഇതിന്റെ ഭാഗമായി 3 മാസം മുമ്പ് നിയോഗിച്ച ആറംഗ വിദഗ്ധ സമിതി സർക്കാർ പുനഃസംഘടിപ്പിച്ചു. വനേതര ആവശ്യങ്ങൾക്കായി തരംമാറ്റിയ വനഭൂമി ഔദ്യോഗികമായി കണ്ടെത്തുകയാണ് സമിതിയുടെ ലക്ഷ്യം. വനത്തിന് പുറത്ത് വനസമാനമായ പ്രദേശങ്ങളുടെ വിവരങ്ങളും ശേഖരിക്കും.
കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം പാസാക്കിയ വനസംരക്ഷണ നിയമ ഭേദഗതി പ്രകാരം സർക്കാർ രേഖകളിൽ വനമെന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതും നിലവിൽ മറ്റ് ആവശ്യങ്ങൾക്കായി പരിവർത്തനം വരുത്തിയതുമായ വനഭൂമി കേന്ദ്ര വനസംരക്ഷണ നിയമത്തിലെ വനം എന്ന നിർവചനത്തിൽ നിന്ന് ഒഴിവാക്കാമെന്ന് വ്യവസ്ഥ ചെയ്തിരുന്നു. ഇത് കണ്ടെത്താൻ വിദഗ്ധ സമിതിയെ നിയോഗിക്കണമെന്നും കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം സംസ്ഥാനങ്ങളോട് നിർദ്ദേശിച്ചിരുന്നു. ഒക്ടോബർ 31-നകം സർക്കാരിന് സമഗ്ര റിപ്പോർട്ട് നൽകണമെന്നാണ് വിദഗ്ധ സമിതിയോട് നിർദ്ദേശിച്ചിട്ടുള്ളത്. സംസ്ഥാനത്ത് മലയോര മേഖലകളിലെ കുടിയേറ്റക്കാർക്ക് ഭൂമി പതിച്ചു നൽകുന്നത് സംബന്ധിച്ച തടസ്സങ്ങളും നിയമക്കുരുക്കുകളും ഏറെയാണ്. ഈ സാഹചര്യത്തിൽ സർക്കാർ നിയോഗിച്ച വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ട് നിർണായകമാണ്. പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ ചെയർമാനും Additional Principal Chief Forest Conservator, Land Revenue Commissioner, Kerala Forest Research Institute Director, Survey and Land Record Director, നിയമവകുപ്പ് ജോയിന്റ് സെക്രട്ടറി എന്നിവർ അംഗങ്ങളുമായി മെയ് 16-നാണ് വിദഗ്ധ സമിതി രൂപീകരിച്ചത്. രേഖകളുടെ സൂക്ഷ്മ പരിശോധന ആവശ്യമാണെന്ന് ബോധ്യമായതിനെ തുടർന്നാണ് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ, കൃഷി Director, Labour Commissioner, Kerala State Land Use Board Commissioner, Forest Conservator എന്നിവരെ പുതുതായി ഉൾപ്പെടുത്തിയത്. സമിതി അംഗങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രിൻസിപ്പൽ ചീഫ് ഫോറസ്റ്റ് കൺസർവേറ്റർ July 27-ന് സർക്കാരിന് കത്തും നൽകിയിരുന്നു. വനേതര ആവശ്യങ്ങൾക്കായി തരം മാറ്റിയ വനഭൂമി ഔദ്യോഗികമായി കണ്ടെത്തുകയാണ് സമിതിയുടെ ലക്ഷ്യം. വനത്തിന് പുറത്ത് വനസമാനമായ പ്രദേശങ്ങളുടെ വിവരങ്ങളും ശേഖരിച്ച് റിപ്പോർട്ടായി സമർപ്പിക്കും. ഇതിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നാണ് വിവരം. News bureau, Udumbanchola.